ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ jamanthi ചെടിയുടെ മഴക്കാല പരിചരണത്തെക്കുറിച്ചാണ് പറയുന്നത്. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ jamanthi ചെടി വെച്ച സ്ഥലത്ത് നിന്ന് കുറച്ച് മാറ്റി വയ്ക്കുക. അതേപോലെ jamanthi ചെടികൾ കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പെട്ടെന്ന് നിറയെ മഴയൊക്കെ കൊള്ളുന്ന സമയത്ത് അതിന് തണ്ടൊക്കെ അഴുകി ചെടി മൊത്തമായി നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ ആദ്യമായി ചെയ്യേണ്ടത് അധികം മഴ കിട്ടുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു സെൻസൈഡിൻ്റെ സൈഡിലോ ഒക്കെ ആയിട്ട് നമുക്ക് ദിവസം നാലോ അഞ്ചോ മണിക്കൂർ വെയിൽ കിട്ടുന്ന രീതിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഇതിൽ ചെടികൾക്ക് പൂമൊട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ, പൂക്കളൊക്കെ വിരിഞ്ഞ് കിട്ടുകയും ചെയ്യുള്ളൂ. തുടർച്ചയായിട്ട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചെടിയുടെ ചുവടുവശം കേടായി പോവുകയാണ് ചെയ്യുക. വെള്ള ചെടിച്ചട്ടിയിലൊക്കെ വെള്ളം കെട്ടി നിന്ന് ചുവടുവശം അഴുകി ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ കാണുന്നൊരു പോട്ടിൽ അതേപോലെയായിരുന്നു നമ്മളെ ചുവടുവശമൊക്കെ ഒന്ന് അഴുകിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഷെയ്ഡിലേക്ക് വെച്ചതിന് ശേഷം പുതിയ തൈകളൊക്കെ വരാൻ തുടങ്ങി. ഇനി തൈകളൊക്കെ ഒന്ന് ചട്ടിയിലേക്ക് മാറ്റി നടാനുണ്ട്. ഇത്തരത്തിൽ കേടായി വരുന്ന ചെടികൾ പെട്ടെന്ന് തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കുറേ തൈകൾ ഉണ്ടാവും. ആ തൈകളൊക്കെ നമുക്ക് മാറ്റി വെച്ച് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഈ ഒരു പോട്ടിൽ നമ്മൾ തൈ മാറ്റി വെച്ച് കൊടുത്ത് വളർത്തിയെടുത്ത പോട്ടാണ്. അപ്പം അതിൽ പൂക്കളൊക്കെ മുട്ടുകളൊക്കെ ആയി വരുന്നുണ്ട്. ഇത് നമ്മൾ ഷെയ്ഡിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ചെടി നടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വായുവട്ടം ഉള്ള ഒരു പോട്ടെടുക്കാം. അധികം വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് അടിവശത്ത് നിറയെ ഹോളുകൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലാണ് നമ്മൾ ചെടി നടേണ്ടത്. തൈകൾ കളക്ട് ചെയ്യുന്നത് നമുക്ക് ചുവട് വശത്ത് നിന്ന് ഈ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നിറയെ തൈകൾ വരുന്നത്. ഇത് നമുക്ക് വേര് കളയാതെ തൈ മുഴുവനായിട്ട് പറിച്ചെടുത്ത് നട്ടു കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇത് കട്ട് ചെയ്ത് നടുകയും ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് നമ്മുടെ ചുവട് വശത്തുള്ള ഈ തൈകൾ നോക്കി സെലക്ട് ചെയ്ത് നടുന്നതായിരിക്കും. അതാകുമ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് തന്നെയാണ് തൈകൾ എടുക്കുന്നത്. ചുവട് വശത്ത് നിന്ന് ഇതേപോലെ തൈകൾ പിഴുതെടുക്കുകയാണ് ചെയ്യുന്നത്. വേരടക്കം നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് വേരടക്കം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ രണ്ട് തൈകൾ വെച്ച് കൊടുത്താൽ മതി ഒരു ചട്ടിയിൽ. ഇതുപോലെ രണ്ട് തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ തൈകൾ നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ പോട്ടി മിക്സാണ്. ഇതിൽ നമ്മൾ കുറച്ച് മണൽ, മണ്ണ്, ചാണകപ്പൊടി മൂന്നും കലർന്ന് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമുക്ക് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ഈ jamanthi ചെടികൾ എപ്പോഴും നടുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അധികം ചളി കലർന്നിട്ടുള്ള മണ്ണൊന്നും എടുക്കാതിരിക്കുക. ആ സമയത്ത് അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ നടുന്ന തൈകൾ ഈർപ്പം വലിച്ചെടുത്ത് പെട്ടെന്ന് അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് പകുതിയോളം ഈ ചട്ടിയിലിട്ട് കൊടുക്കാം. അതിനുശേഷം തൈ ഇതിന് മുകളിൽ വെച്ചിട്ട് ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്.
തൈകൾ വെച്ച് കൊടുക്കാം. അങ്ങനെ രണ്ട് തൈകൾ ഇതിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത്രേ നമ്മൾ തൈ ചെടികൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഇനി നമ്മൾ നനച്ചു കൊടുക്കുന്നതാണ്. ചുവട്ടിൽ മണ്ണ് ഈർപ്പമില്ലെങ്കിൽ നോക്കി മാത്രം നനച്ചു കൊടുത്താൽ മതി. ഈ പ്ലാന്റുകൾ ഇനി ഷെയ്ഡിലേക്ക് വെച്ച് കൊടുക്കാം, മഴയത്തൊന്നും അധികം വയ്ക്കാതെ. പിന്നീട് നമുക്ക് മഴയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നല്ല വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് നല്ല വെയിലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ jamanthi ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളൂ. പിന്നെ നമുക്ക് jamanthi ചെടിയിൽ ചെറിയ കീടബാധ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിയിൽ ചില സമയങ്ങളിൽ വരുന്ന മുഞ്ഞയുടെ ആക്രമണമൊക്കെ ഈ ചെടികളുടെ ചുവട് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വരിക. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ഫംഗിസൈഡോ എന്തെങ്കിലും വാങ്ങി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. അപ്പം പെട്ടെന്ന് പൂക്കളൊക്കെ വരാനൊക്കെ അത് നല്ലതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.